ഇന്ന് പച്ചപ്പയർ കിട്ടിയപ്പോഴാണ് ഒരു കാര്യം ഓർമ്മ വന്നത്. പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്തേ പച്ചപ്പയർ എന്നോ സ്കൂളിലേക്ക് കൊണ്ടുപോയ ദിവസം സമരമായിരുന്നു. അതിന് ശേഷം എന്നും അങ്ങനെ 2-3 പ്രാവശ്യം അങ്ങനെയായി. കൊണ്ടുപോണ ദിവസങ്ങളിൽ സമരം, മിക്കവാറും ദിവസങ്ങളിൽ സമരമായിരുന്നു അന്ന്. അത് ഉണ്ട് ഒരു കാര്യം. പക്ഷേ ഇത് കൊണ്ടുപോണ ദിവസമാണ് സമരം ഉണ്ടായിരുന്നത്. അപ്പോൾ അതിന് ശേഷം എനിക്ക് മടിയുള്ള ദിവസം ഞാൻ പറയും പച്ചപ്പയർ വെക്ക് പച്ചപ്പയർ വെക്കിന്ന്. കാരണം കൊണ്ടു ചെന്നാൽ എനിക്ക് അന്ന് സമരമായിരിക്കുമല്ലോ. അത് കാരണം അന്നൊക്കെ അത്രേ ബോധമുള്ളൂ. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അതിൽ കൂടുതലൊക്കെ ബോധമുണ്ടെന്ന് എനിക്ക് തോന്നുക. അന്ന് എൻ്റെ ബോധക്കുറവൊക്കെ ഞാനിപ്പോൾ ആലോചിച്ചിട്ട് ഞാൻ ചിരിക്കും. അത്രയ്ക്കുള്ള ബുദ്ധിയുള്ളൂ, അതാണ്. അപ്പോൾ ഇന്ന് പച്ചപ്പയർ കിട്ടിയപ്പോൾ ഇങ്ങനെ ഞാനിത് ഉണ്ടാക്കുമ്പോൾ ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു ഈ പച്ചപ്പയറിനെ കുറിച്ച്. ഇത് ഇങ്ങനെ തോരൻ വെക്കുമായിരുന്നു വീട്ടിലെ. അപ്പം ഇങ്ങനെ തോരൻ വെച്ച് കഴിഞ്ഞാൽ ഇത് കൊണ്ടുപോകും. എനിക്ക് വലിയ ഇഷ്ടമൊന്നുമല്ല, എന്നാലും സമരം ഉണ്ടാവുമല്ലോ എന്ന് ആലോചിച്ചിട്ടാണ് ഇത് വെപ്പിക്കുന്നത് കേട്ടോ, ഇത് വെച്ചിട്ട് കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ നല്ല ഇപ്പോൾ ഇതൊരു തോരൻ വെച്ചിട്ട് കൂട്ടുമ്പോൾ എനിക്ക് അതിൻ്റെ ഓരോ ഓർമ്മകളാണ്, അതാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇന്ന് ഇപ്പം നാളെ വിഷു അല്ലേ, വിഷുവിനൊരു തോരനൊക്കെ വെക്കണ്ടേ.